കണ്ടില്ലേ, തൃശ്ശൂർക്കാർക്ക് പറ്റിയ അബദ്ധമാണ്. ഒരു മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് അത് വേണ്ട എന്ന് പറയുന്നു, എനിക്ക് അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ പറയുന്നു.
അല്ല, ഒരിക്കൽ പറഞ്ഞു ഞാൻ അടുത്ത ജന്മത്തിൽ ഇനി ബ്രാഹ്മണനായിട്ട് ജനിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ അയ്യപ്പന്റെ അനിയനാണെന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഞാൻ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നു.
സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പറയാമോ? അയ്യപ്പന്റെ അനിയൻ ആണെന്നേ. ഇതല്ലേ സുരേഷ് ഗോപി പറഞ്ഞത്? ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പൊ ഇതറിയാൻ വയ്യാത്ത കുറേ ഈ മുസ്ലിം പേരുകാരും കുറേ ക്രിസ്ത്യൻ പേരുകാരും വന്നിട്ട് ഇയാൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറയുകയാണ്. ഇവർക്കറിയില്ല. അല്ലാതെ എനിക്ക് അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായ അച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജനിക്കണമെന്നല്ല സുരേഷ് ഗോപി പറഞ്ഞത്. സിനിമ കൂടെ അഭിനയിച്ചാലേ അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിക്ക് എന്തോ കുഴപ്പമുണ്ട്, സുരേഷ് ഗോപിക്ക് ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുഴപ്പം നമ്മുടെയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ശരിക്കും വട്ടാണ്.
എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല, ഒരിക്കൽ പറഞ്ഞു ഞാൻ അടുത്ത ജന്മത്തിൽ ഇനി ബ്രാഹ്മണനായിട്ട് ജനിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ അയ്യപ്പന്റെ അനിയനാണെന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഞാൻ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നു, മറ്റൊരാൾക്ക് ആ അവസരം കൊടുക്കണം. ഇങ്ങനെ തുടർച്ചയായിട്ട് പറയുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യണം. എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞത് എന്താണ്? സദാനന്ദൻ മാഷിൻ്റെ മട്ടന്നൂരിലെ ഓഫീസിൻ്റെ ഉദ്ഘാടനം അല്ലേ?
അതെ,
അതിൽ സുരേഷ് ഗോപി പറയുന്നു, ഇത് ഒരു MP-യുടെ ഓഫീസാണ്, ഇതൊരു മന്ത്രിയുടെ ഓഫീസ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ കുഴപ്പം അതിനകത്ത്?
ഒരു കുഴപ്പമില്ല.
ഒരു കേരളത്തിൽ നിന്നുള്ളൊരു MP അദ്ദേഹം മന്ത്രിയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അതിനകത്ത് ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ അദ്ദേഹം പറയുന്നു, ഞാൻ ഉത്തരവാദിത്തം, അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ, അദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് ജയിച്ച ആദ്യത്തെ BJP MP ആണ്.
അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കിയിരിക്കുന്നത്. അത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരാൾ മന്ത്രിയായിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ മന്ത്രിക്ക് മറ്റ് ലാഭമുണ്ടാകാവുന്ന ശമ്പളം കിട്ടുന്ന ജോലികൾ ചെയ്യുന്നതിന് തടസ്സമൊക്കെയുണ്ട്. ഇപ്പോൾ നടനാവണം, അദ്ദേഹം നടനാണ്, നടനെന്ന നിലയിൽ വലിയ പ്രതിഫലം കിട്ടുന്ന നടനാണ്, കോടികൾ പ്രതിഫലം കിട്ടുന്ന മലയാളത്തിലെ ഒരു മുൻനിര താരമാണ് സുരേഷ് ഗോപി, തർക്കമില്ല. അങ്ങനെ കിട്ടുന്ന പണം അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ജപ്തി പോയ വീടുകൾ തിരിച്ചു പിടിച്ചു കൊടുത്തിട്ടുണ്ട്, ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എൻഡോസൾഫാൻ ബാധിതർക്ക് ആശ്വാസം എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തൻ്റെ വരുമാനത്തിൽ നിന്ന്, തൻ്റെ കിമ്പളത്തിൽ നിന്നല്ല, തൻ്റെ ശമ്പളത്തിൽ നിന്ന്. അദ്ദേഹം ശമ്പളം എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ശമ്പളം, അതിൻ്റെ ഭാഗമെടുത്ത് അദ്ദേഹത്തിൻ്റെ മകളുടെ ലക്ഷ്മിയുടെ പേരിലുള്ളൊരു ട്രസ്റ്റുണ്ട്. മരിച്ചുപോയ മകളുണ്ടല്ലോ, അപകടത്തിൽ മരിച്ച മകളുടെ പേരിലുള്ള ട്രസ്റ്റിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ
അങ്ങനെ ഞാൻ അഭിനയിക്കാൻ പോയാൽ എനിക്ക് നല്ല പൈസ കിട്ടും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹം ആരുടെ നിന്നും കൈക്കൂലി മേടിക്കുന്ന മന്ത്രിയല്ല. ആകെ MP എന്ന നിലയിൽ കിട്ടുന്ന ഏതാണ്ട് 1-1.5 ലക്ഷം രൂപ എല്ലാ അലവൻസും ഒക്കെ ഉൾപ്പെടുത്തിയാൽ 2 ലക്ഷത്തിൽ താഴെ രൂപ സുരേഷ് ഗോപിക്ക് മാസം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. സിനിമ കൂടെ അഭിനയിച്ചാലേ അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് it's A reality. ഒരാൾ പറയുകയാണ്, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി മാറിക്കൊടുക്കാം, അദ്ദേഹം ആയിക്കോട്ടെ, എന്നെക്കാളും അർഹൻ അദ്ദേഹമാണ് എന്ന് പറയുന്ന ഒരാളെ ഭ്രാന്തനെന്ന് വിളിക്കുന്നത് കയ്യിലുള്ള ഒന്നും വിട്ടുകൊടുക്കില്ല, എനിക്ക് ഇനിയും വേണം, ഇനിയും ഇനിയും എനിക്ക് ഗ്രാബ് ചെയ്യണം, എനിക്ക് നേടിയെടുക്കണം, എല്ലാം എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് ഈ പറയുന്നത് ജൽപ്പനമായിട്ടും ഭ്രാന്തായിട്ടും തോന്നുന്നത്, അല്ലേ?
അതെ.
സുരേഷ് ഗോപി പറയുന്നത് എന്നെക്കാളും അർഹനാണ് സദാനന്ദൻ മാഷ്. അദ്ദേഹത്തിന് ഞാൻ മന്ത്രിയായിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരെണ്ണം കിട്ടാൻ തടസ്സമുണ്ടെങ്കിൽ ഞാനങ്ങ് മാറാം എന്ന് പറയുന്നത് ഒരാശംസയാണ്. അതിനെ എടുത്തിട്ട് കണ്ടില്ലേ തൃശ്ശൂർക്കാർക്ക് പറ്റിയ അബദ്ധമാണ്, ഒരു മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് അത് വേണ്ട എന്ന് പറയുന്നു, എനിക്ക് അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ചെയ്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് മലയാളിയുടെ സ്വഭാവമാണ്. അത് മലയാളിയുടെ അത്യാഗ്രഹത്തിൻ്റെ ഭാവമാണ്. ഞാനതാ പറഞ്ഞത്, സുരേഷ് ഗോപിയുടെ വലിയ മനസ്സ്, ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനൊന്നുമല്ല. അദ്ദേഹത്തിന് എല്ലാ രാഷ്ട്രീയക്കാരെ പോലെ വെളുക്കെ ചിരിച്ച് ഒരു അദ്ദേഹത്തിന് അധികാരമില്ലാത്ത ഒരു ലൈഫ് വീട് കിട്ടാൻ, ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള വീട് കിട്ടാൻ അപേക്ഷ കിട്ടിയാൽ അത് മേടിച്ച് കയ്യിൽ വെച്ചിട്ട് അത് നോക്കിക്കോളാം കേട്ടോ പൊക്കോ എന്ന് പുറത്ത് തട്ടി വിട്ടിട്ട് ഇത് കീറിക്കളയുന്ന ആളല്ല സുരേഷ് ഗോപി. അദ്ദേഹം പറയും, ഇത് ഞാനല്ല ഇതിൻ്റെ ആൾ, നിങ്ങളുടെ മന്ത്രിയുടെ കൊടുക്കുക, നിങ്ങളുടെ പഞ്ചായത്തിൽ കൊടുക്കുക, അവരാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിക്ക് എന്തോ കുഴപ്പമുണ്ട്, സുരേഷ് ഗോപിക്ക് ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുഴപ്പം നമ്മുടെയാണ്, നമുക്ക് കയ്യിലുള്ളത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അയ്യപ്പൻ്റെ അനിയനാണ് ഞാൻ, അത് കേട്ട് അപഹസിച്ച ട്രോൾ ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടു. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മളിപ്പം വടക്കുന്നാഥനെ കാണാൻ പോകുന്നു. നമ്മൾ വടക്കുന്നാഥൻ്റെ മുന്നിൽ നമ്മൾ വിനീത ഭാവത്തിൽ നിന്ന് ഭഗവാനോട് അർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അല്ലേ?
അതെ
വടക്കുന്നാഥൻ അദ്ദേഹം അത് വലിയ മഹാദേവൻ, വലിയ ഒരു ഗ്രേറ്റ്നെസ്സോടെ നിൽക്കുന്നു. അതിൻ്റെ മുന്നിൽ ഒരു പുൽനാമ്പ് പോലെ, തൃണം പോലെ നമ്മൾ നിൽക്കുന്നു. ഇതാണ് എല്ലാ ക്ഷേത്ര സങ്കല്പങ്ങളും. പക്ഷെ ശബരിമലയിൽ അങ്ങനെയല്ലോ. സിനു ശബരിമലയ്ക്ക് പോകുന്ന ആരെ കാണാനാ? അയ്യപ്പനെ കാണാനാ.
അതെ,
സിനു മാലയിട്ടാൽ സിനുവിനെ പിന്നെ വിളിക്കുന്നത് എന്താണ്?
സ്വാമി എന്ന് അല്ലെ അയ്യപ്പൻ
സ്വാമി എന്ന്, അയ്യപ്പ എന്ന് വിളിക്കും. അതായത് ഭഗവാനും സിനുവും ഒന്ന് തന്നെയാണ്. ഭഗവാൻ തന്നെയായിട്ട് ഭക്തനും മാറുന്നു. ഭക്തനും ഭഗവാനും ഒന്നാവുന്ന ഒരു രീതി ശബരിമലയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ വടക്കുന്നാഥൻ എടുത്തു പോയാൽ സിനുവിനെ വടക്കുന്നാഥൻ ആരെങ്കിലും വിളിക്കുമോ?
വിളിക്കില്ല,
ഇല്ല. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാൽ സിനുവിനെ എന്ത് വിളിക്കും?
അയ്യപ്പ എന്ന് വിളിക്കും.
അയ്യപ്പ എന്ന് വിളിക്കും. പഴനിക്ക് പോകാൻ മാലയിട്ടാൽ നിങ്ങളെ മുരുകാന്ന് വിളിക്കില്ല, നിങ്ങളെ സിനു എന്ന് തന്നെ വിളിക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ ഈ വഴിയിൽ കണ്ട അയ്യപ്പന്മാരെ കണ്ടാൽ നമ്മൾ ഒന്നെങ്കിൽ സ്വാമി എന്ന് വിളിക്കും, അല്ലെ അയ്യപ്പ എന്ന് വിളിക്കും.
ആ, അങ്ങനെ വിളിക്കുന്നു.
കാരണം ഭഗവാനും ഭക്തനും ഒന്നാവുന്നു. അതാണ് അദ്വൈതം, തത്വമസി.
തത്വമസി
ഭേദമില്ല, ഭഗവാനും ഭക്തനും തമ്മിൽ ഭേദമില്ല എന്ന് കരുതുന്ന സങ്കല്പം ശബരിമലയെ മാത്രമുള്ളൂ.
സങ്കല്പം.
എനിക്ക് തോന്നുന്നത് അദ്വൈതത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ സ്കൂൾ ശബരിമലയാണ്. ഭഗവാനും ഭക്തനും തമ്മിൽ ഒരു ഭിന്നതയില്ല. അപ്പോൾ നോക്കൂ, ആദ്യത്തെ അയ്യപ്പനാരാ?
അയ്യോ, അതെ,
ശബരിമലയിലിരിക്കുന്ന അയ്യപ്പനാണ്. ഇപ്പം മാലയിടുന്ന ഞാൻ 2025 ഒക്ടോബർ 14-ാം തീയതി മാലയിട്ട അയ്യപ്പനാണ്. അപ്പോൾ ഞാനാണോ അദ്ദേഹമാണോ ആദ്യത്തെ അയ്യപ്പൻ? ശബരിമലയിലിരിക്കുന്നതാണ്. അത് അപ്പം എൻ്റെ ആരായിട്ട് വരും?
ചേട്ടനായിട്ട്
ചേട്ടനായിട്ട് വരും. ഞാൻ അയ്യപ്പ അനിയനാണ്.
ഇതാണ് പറഞ്ഞത്,
ഇതല്ലേ സുരേഷ് ഗോപി പറഞ്ഞത്? ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പം ഇതറിയാൻ വയ്യാത്ത കുറേ ഈ മുസ്ലിം പേരുകാരും കുറേ ക്രിസ്ത്യൻ പേരുകാരും വന്നിട്ട് ഇയാൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറയുകയാണ്. ഇവർക്കറിയില്ല സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പറയാമോ അയ്യപ്പൻ്റെ അനിയൻ ആണെന്നേ. ഇന്നു മാലയിടുന്ന ആൾ അവിടെ ഇരിക്കുന്ന പന്തള രാജകുമാരനായ ആ വലിയ അയ്യപ്പൻ്റെ ഇളയ സഹോദരനാണ്. ആ ബോധ്യം നമുക്കുണ്ടാകണം. ഇത് മനസ്സിലാക്കാതെ സുരേഷ് ഗോപി അയ്യപ്പൻ്റെ അനിയനാണെന്ന് പറഞ്ഞു. ഇനി ശിവ പറഞ്ഞ എന്താണ്? അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണം.
ഞാൻ ബ്രാഹ്മണനാവണം.
ബ്രാഹ്മണനാവണമെന്നല്ല അത് പറഞ്ഞു, വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ എനിക്ക് ഭഗവാനെ പൂജിക്കണം അടുത്ത ജന്മത്തിൽ. അടുത്ത ജന്മത്തിൽ ഭഗവാനെ പൂജിക്കണമെങ്കിൽ ബ്രാഹ്മണനാവണം. ബ്രാഹ്മണനപ്പോ ബ്രാഹ്മണിക്കൽ ഹെജമണി കിലുക്കി എന്നാണ് പറയുന്നത്. അപ്പം അതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എനിക്ക് അടുത്ത അങ്ങനെ ബ്രഹ്മജ്ഞാനം നേടിയാൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവാനെ പൂജിക്കാം. അല്ലാതെ എനിക്ക് അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായ അച്ഛൻ്റെ അമ്മയുടെയും മകനായി ജനിക്കണമെന്നല്ല സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് ഹിന്ദുക്കൾക്ക് പോലും മനസ്സിലാവത്തില്ല. കണ്ടില്ലേ? അപ്പം ഈ ബ്രാഹ്മണനല്ലാത്ത മറ്റു ജാതിക്കാർക്ക് തോന്നും, ആഹാ അയാൾ ബ്രാഹ്മണ ഭയങ്കര സവർണ മേൽക്കോയ്മയുള്ള അല്ല. ഇത് കേൾക്കുന്ന സാധാരണക്കാരായ ഹിന്ദുക്കളും മനസ്സിലാക്കേണ്ടത് നമുക്കും ബ്രാഹ്മണരാകാം, നമുക്കും ക്ഷത്രിയർ. നമ്മുടെ തൊഴിൽ എന്താണെന്ന് നോക്കൂ, കർമ്മമാണ്. കർമ്മത്തിൻ്റെയും ഗുണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ചാതുർവർണ്യം ഉണ്ടാക്കിയത്. അങ്ങനെ വ്യവസ്ഥ വേണ്ട. അങ്ങനത്തെ വ്യവസ്ഥ എവിടെ ഇല്ലാത്തത്? അപ്പോൾ ഇത് സുരേഷ് ഗോപി സമീപകാലത്ത് പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും സുരേഷ് ഗോപിക്ക് ഇതേക്കുറിച്ച് ബോധമുണ്ട്. നമുക്കത് ഇല്ല. നമുക്കതില്ലാത്തത് കൊണ്ട് നമ്മൾ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യും. സുരേഷ് ഗോപി പറഞ്ഞ എന്തോ കുഴപ്പമാണെന്ന് തോന്നും. പിന്നെ എനിക്ക് സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്ന്, അദ്ദേഹം ഈ നിരന്തരം ഉപയോഗിക്കുന്നൊരു പദം അത്ര ഉചിതമാണെന്ന് എനിക്ക് അത് ഈ പ്രജകൾ, പ്രജ പറയട്ടെ, നിങ്ങൾ പ്രജകളാണ്. പ്രജകളുടെ കാലം കഴിഞ്ഞു പോയി, നമ്മൾ പൗരന്മാരാണ്.
അതെ
പ്രജ ഒരു രാജാ ഭരണമുള്ളപ്പോൾ രാജാവിൻ്റെ കീഴിൽ കഴിയുന്ന ഒരുപാട് പൗരാവകാശങ്ങളൊന്നുമില്ലാത്ത ഒരാളാണ് പ്രജ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ പ്രജയാണെന്ന് പറയാം. പക്ഷേ പ്രജയാണെന്ന് പറയുന്നതിൽ സാങ്കേതികമായി തെറ്റുന്നു. നമ്മളെല്ലാം ഇന്ത്യ രാജ്യത്തെ പ്രജകളാണ്, അമേരിക്ക.
അതെ,
പക്ഷേ പ്രജ അത് കുറച്ചുകൂടെ ഫലപ്രദമായ വാക്ക് നല്ലത് പൗരനാണ്.
വാക്ക് അല്ലേ,
അത് സുരേഷ് ഗോപി ഇനി പ്രജകൾക്ക് പകരം പൗരൻ, കാരണം അത് എന്ത് ഈ പ്രജ എന്നുള്ള വാക്കെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞ ഈ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഈ വാക്കുകളോട് കണക്ട് ചെയ്യും.
പൗരൻ അപ്പം കറക്റ്റായും.
ബ്രാഹ്മണ്യം, അപ്പം കണ്ടില്ലേ സവർണ ഫാസിസ്റ്റാണെന്ന് പറയും. ഇതാണ്. അതുകൊണ്ട് അദ്ദേഹം പ്രജ എന്നുള്ള വാക്ക് കഴിയുമെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിച്ചാലും വാചികമായി അതിൽ തെറ്റൊന്നുമില്ല.
പക്ഷെ സാങ്കേതികപരമായിട്ട് നോക്കുമ്പോൾ
പക്ഷെ കൂടുതൽ സാങ്കേതിക കൂടുതൽ നമുക്ക് ഫിറ്റാവുന്ന വാക്ക് പൗരനാണ്.
പൗരൻ.
അപ്പോൾ ആർക്കാണ് ഭ്രാന്ത്?
ഇപ്പൊ ഈ പ്രചരിപ്പിക്കുന്നവർക്കാണെന്ന് വ്യക്തമായി വരുന്നുണ്ട് ഭ്രാന്ത്. അപ്പൊ അവർക്ക് ചില ഉദ്ദേശങ്ങളൂടെ കാണില്ലേ?
തീർച്ചയായും ആ ഭ്രാന്ത്, അവർ ഈ ഭ്രാന്തമായി ചിന്തിക്കുന്നത് ഈ മനുഷ്യൻ ജനമനസ്സുകളിൽ നേടിയെടുത്ത അനിഷേധ്യമായ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തെ എങ്ങനെയെങ്കിലും തട്ടിക്കളയുക, അത് അങ്ങനെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇതിനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭ്രാന്തന്മാരെ തിരിച്ചറിയുക. ഭ്രാന്തന്മാർക്ക് പക്ഷേ ഒരു ലക്ഷ്യമുണ്ട്. ഇത് അങ്ങനെയല്ല, ഭ്രാന്ത് സ്വമേധയാ ഉണ്ടായ ഭ്രാന്തല്ല. ഇത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് BJPക്കാരനായ ഒരാൾ ജയിച്ചു വന്നതുകൊണ്ട് ഇവർക്കുണ്ടായ ഭ്രാന്താണ്. ആ ഭ്രാന്തിന് ചികിത്സ എന്ന് പറയുന്നത് സാധാരണ മരുന്നൊന്നും പോരാ, പള്ളിവാസലിൽ നിന്നോ മൂലമറ്റത്തു നിന്നോ നേരിട്ട് കൊണ്ടുവന്ന് അടിപ്പിക്കണം. അതിനുള്ള ശേഷി നമ്മുടെ ആളുകൾക്കുണ്ട്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കിട്ടും. അത് അന്നേരം കരുതിയിരിക്കുക. ഒരു മനുഷ്യനെ ഞാൻ പറയട്ടെ, കേരളത്തിൽ 20 MP-മാരില്ലേ? ഈ 20 MP-മാരിൽ എന്നും കേൾക്കുന്ന പേര് ആരുടെ മാത്രമാണ്?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയുടെ മാത്രമാണ്. ബാക്കി 19 പേര് എന്ത് ഉണ്ണാക്കന്മാരുടെ പണിയെടുക്കുന്നത്?